എവിടെ കിടന്നുറങ്ങണ താങ്കൾ?
അങ്ങനെ പറയാൻ പറ്റില്ല.
ആ,
വൈകുന്നേരം എത്ര അടിച്ചേച്ച് പോകുന്നു അവിടെയായിരിക്കും എന്റെ കിടപ്പ്.
ഒരു ദിവസം എത്ര പേർക്ക് അടിക്കും?
ഒരു ദിവസം ഒരു അര ലിറ്റർ മേളിൽ അടിക്കാനാണ് ചാൻസ്.
അതല്ലേ ഈ ജീവിതത്തെ പറ്റി സുഖമൊന്നും നമുക്ക് വേണ്ട.
പണി കിട്ടണം പോലെ ഇരിക്കും. ഒരു സുഖവും വേണ്ട, പരമാനന്ദ സുഖം ഇത് തന്നെ ധാരാളം.
ആശുപത്രി ഉള്ളതുകൊണ്ട് ചോറും കഞ്ഞിയും കിട്ടുന്നു.
ഇനി ആശുപത്രി ഇല്ലെങ്കിലും എനിക്ക് ചോറും കഞ്ഞിയും കിട്ടും.
അതല്ലേ? പണി എങ്ങനെയൊക്കെ പോണു?
പണി അത്യാവശ്യമൊക്കെ പണി കിട്ടണുണ്ട്. പിന്നെ കിട്ടണ കാശ് ഗുണവുമില്ല, മൊത്തം കള്ളടിച്ച് തീരുക.
വിവാഹം കഴിച്ചാൽ കുട്ടികളായിട്ട് ജീവിക്കാൻ ആഗ്രഹമുണ്ടോ?
യാതൊരു ആഗ്രഹമില്ല.
അതെന്താ കാരണം?
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ പെണ്ണ് നാലു മാസം കഴിയുമ്പോ അടുത്ത ആളെ കൂടെ പോകും. അതിന് മച്ചം കെട്ടാണ്ടിരിക്കുക.
കൊള്ളാം. അപ്പൊ ജീവിതം ഇങ്ങനെ പോട്ടെ അല്ലേ?
അങ്ങനെ പോട്ടെ.
ഒരു പേ- പേടിയില്ല.
ഇതാകുമ്പോ കരണ്ടാശ് ഇറക്കണ്ട, കരം കെട്ടണ്ട, വെള്ളക്കാശ് ഇറക്കണ്ട, ഒരു കേസും വേണ്ട, ആരും പുറകെ വരില്ല.
ആ ആ
ധൈര്യമായിട്ട് ഏത് റോഡ് സൈഡിലും കിടക്കാൻ കഞ്ഞിയും കുടിച്ചേച്ച് ഹാപ്പിയായിട്ട് പണിയെടുക്കണം.
ആ
ആ ഓഫീസറെ കാണിക്കരുത്, പണിയെടുത്തിട്ട് പൈസ ഉണ്ടാക്കി അടിക്ക് പൂക്കുറ്റിയായിട്ട് നല്ല വലിയ പെര പണിയുന്ന കെട്ടിടത്തിൽ കൂടെ ഒക്കെ തീർക്കണം ഉറങ്ങുക.
ഒരു
അവിടെ നമ്മ കരവും കെട്ടണ്ട, വാടകയും കൊടുക്കണ്ട, കറണ്ട കരണ്ടാശ് ഇറക്കണ്ട, വെള്ളക്കാശ് കൊടുക്കണ്ട, ഒന്നും വേണ്ട.
കണ്ടടക്കണ്ട, പല പല വീട്ടിൽ കിടക്കാം. ഇന്ന് കിടക്കാൻ വീട്ടിൽ നാളെ കിടക്കാം വേറെ.
അതാണ് ഫസ്റ്റിലെ വീട്ടിൽ കയറി കൂടുന്ന ഞാനായിരിക്കും.
അതല്ലേ?
അത് കഴിഞ്ഞിട്ട് അവർ കയറി കൂടും.
കൊള്ളാം, നീ മിടുക്കരാ, നന്നായി വരട്ടെ. ഓക്കെ.